എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി രജീഷ്. അങ്ങനെ നമ്മുടെ twelve K G weight loss ചലഞ്ചിന്റെ നാൽപ്പത്തി ആറാമത്തെ ദിവസവും ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കൂടാതെ നമ്മുടെ കീറ്റോ ഡയറ്റിന്റെ നാലാമത്തെ ദിവസം കൂടിയാണ് ഇന്ന്. കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഫോളോ ചെയ്യാൻ അത്ര എളുപ്പമുള്ളൊരു ഡയറ്റ് പ്ലാൻ അല്ല. അത് മാത്രമല്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കാതെയാണ് നമ്മൾ കീറ്റോ ഡയറ്റിലേക്ക് കടക്കുന്നതെങ്കിൽ മിക്കവാറും കീറ്റോസിസ് എന്നുള്ള ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ എത്തണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നമ്മൾ കീറ്റോ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കീറ്റോസിസ് എന്നുള്ള ഒരു പ്രോസസ്സിലേക്ക് വളരെ പെട്ടെന്ന് എത്താനായിട്ട് നമ്മളെ സഹായിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തത്, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കീറ്റോയിൽ നിന്ന് നിർബന്ധമായിട്ട് നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. കീറ്റോയിൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ മാത്രമാണ് കാർബോഹൈഡ്രേറ്റ് പെർമിറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഏതൊക്കെ പച്ചക്കറികളാണ് കീറ്റോയിൽ കഴിക്കേണ്ടത്, ഏതൊക്കെ പഴവർഗ്ഗങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ട പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മാത്രം നിങ്ങൾ കീറ്റോയിൽ ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇതിന്റെ പ്രധാന കാരണം ഇതിൽ പെടാത്ത, അല്ലെങ്കിൽ ഇതിൽ പെടാത്ത എന്ന് പറയുമ്പോൾ കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടിയ പച്ചക്കറികളോ പഴവർഗ്ഗങ്ങളോ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കീറ്റോസിസിൽ എത്തൂല എന്ന് മാത്രമല്ല, കീറ്റോസിസിൽ ഓൾറെഡി ഉള്ള ആളുകൾ അതിൽ നിന്ന് പുറത്താവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കീറ്റോ ഡയറ്റിൽ നിങ്ങൾ മെനു സെറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ കെയർഫുൾ ആയിട്ട് നിങ്ങൾ മെനു സെറ്റ് ചെയ്യണം. യാതൊരു കാരണവശാലും നമ്മൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കീറ്റോ ഡയറ്റിലെ മെനുവിൽ ഉൾപ്പെടുത്തരുത്. രണ്ടാമതായിട്ട് കുറച്ചുകൂടി എളുപ്പത്തിൽ കീറ്റോസിസ് എന്നുള്ള പ്രോസസ്സിലേക്ക് എത്താനായിട്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗും വാട്ടർ ഫാസ്റ്റിംഗും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. നമ്മുടെ തടി കുറയുന്നതിന് വില്ലനായിട്ട് നിൽക്കുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. ഇൻസുലിന്റെ അളവ് കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മുടെ വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിലൂടെ നമുക്ക് ഇൻസുലിന്റെ അളവിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കീറ്റോ ഡയറ്റ് എടുക്കുന്നവരാണെങ്കിൽ അത് ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് തടി കുറച്ചെടുക്കാൻ സാധിക്കും. അതേപോലെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയാണ് വാട്ടർ ഫാസ്റ്റിംഗ്. അതായത് വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഫാസ്റ്റ് ചെയ്യുന്ന രീതിയാണ് വാട്ടർ ഫാസ്റ്റിംഗ്. ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ വെള്ളം മാത്രം കുടിച്ച് ഫാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരീരം തനിയെ നമ്മളെ ഗ്ലൂക്കോസിനെ എനർജിക്കായിട്ട് ഉപയോഗിക്കുന്നത് മാറ്റിയിട്ട് ഫാറ്റിനെ ഉപയോഗിച്ച് തുടങ്ങും. സോ ഈ ഒരു രീതിയിലും നമുക്ക് എളുപ്പത്തിൽ കീറ്റോസിലേക്ക് എത്താൻ സാധിക്കും. ഇനി മൂന്നാമതായിട്ട് ഡെയിലി ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ മിനിറ്റ് നിർബന്ധമായിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും മിനിമം നിങ്ങൾ കീറ്റോ ഡയറ്റ് തുടങ്ങിയിട്ട് ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച നിർബന്ധമായിട്ട് എക്സസൈസ് ചെയ്യണം. എങ്കിൽ മാത്രമേ കീറ്റോസിസ് എന്നുള്ള ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾക്ക് എളുപ്പത്തിൽ എത്താൻ സാധിക്കുള്ളൂ. അത് മാത്രമല്ല, നല്ല രീതിയിൽ ഫാറ്റ് ബേൺ ചെയ്യാനും ഇത് നിങ്ങളെ സഹായിക്കും. സോ ഈ ഒരു മൂന്ന് കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ കീറ്റോ ഡയറ്റിലേക്ക് കടക്കാനായിട്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം.
രാവിലെ എഴുന്നേറ്റു മൂന്ന് ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിച്ചു. നാൽപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്തു. മുപ്പത് മിനിറ്റ് സൂംബയും പത്ത് മിനിറ്റ് സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസുമാണ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഒൻപത് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് രണ്ട് പുഴുങ്ങിയ മുട്ടയും ബദാമും വാൽനട്ടും മുരിങ്ങക്കായ വേവിച്ചതും കക്കിരിയുമാണ്. ഉച്ചയ്ക്ക് ചിക്കനും മുരിങ്ങയില ഉപ്പേരിയും മുരിങ്ങക്കായ വേവിച്ചതുമാണ് കഴിച്ചത്. വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ രണ്ട് കോഴിമുട്ട കൊണ്ട് ബട്ടറിൽ ഉണ്ടാക്കിയ ഓംലെറ്റും കക്കിരിയും സവാളയും തക്കാളിയും എല്ലാം ചേർത്ത് കഴിച്ചു.
സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.